പോത്താങ്കണ്ടത്തിൽ മിനി ഹൈമാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Kasaragod MP Rajmohan ഉണ്ണിത്താന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും പോത്താങ്കണ്ടത്ത് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് നാടിന് സമർപ്പിച്ചു. പോത്താങ്കണ്ടം മുസ്ലിം ലീഗ് ഓഫീസിന് മുന്നിൽ സ്ഥാപിച്ച mini high mast light Rajmohan Unnithan MP switch on ചെയ്ത് നാടിന് സമർപ്പിച്ചു. KPCC member Karimbil Krishnan ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സ്വാഗതം. പിന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഓരോ വാക്ക് സംസാരിച്ചാലായി, ഇല്ലെങ്കിലായി. ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെ ഞാൻ വിളിച്ചു, വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇനി 2026-ലെ ഫണ്ടിൽ കുറെ പൈസ വേണമെന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം വന്നില്ല, മെമ്പറും വന്നില്ല, അല്ലേ? അപ്പൊ ഇതാണ് പറഞ്ഞത്, മൈക്കിൽ കൂടെ പറയുമ്പോൾ പറയും വികസനത്തിൽ രാഷ്ട്രീയമില്ല, പക്ഷെ എല്ലാം രാഷ്ട്രീയമാണ്. ഇതൊക്കെ അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്കും കുട പിടിക്കുമെന്നൊരു ചൊല്ലുണ്ട്. ആ പണിയല്ലേ ഇവിടെ കാണിച്ച്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചു, അദ്ദേഹം ഇന്ന് വന്ന് അധ്യക്ഷനാകട്ടെ, മെമ്പർ ഇവിടെ വന്ന് സ്വാഗതം പറയട്ടെ. ഈ ലൈറ്റ് ഇനി ഒരു കാര്യം പറയാം, ഞാൻ 10-15 ലൈറ്റ് നിങ്ങൾക്ക് അനുവദിക്കാനായിട്ട് പഞ്ചായത്തിൽ കൊടുത്തു, ഒരെണ്ണം പാസ്സാക്കി തരുന്നില്ല. അപ്പൊ അവർ പറയുന്നത്, ഞാൻ ചോദിക്കട്ടെ, ഒരു കോൺഗ്രസ്സുകാരനോ ഒരു ലീഗുകാരനോ ലൈറ്റ് കൊടുത്താൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആളുകൾ വരുമ്പോൾ ലൈറ്റ് അണയോ? കത്തിക്കത്തില്ലേ? അപ്പൊ മാർക്സിസ്റ്റുകാർ ഒരു ലൈറ്റ് കൊടുത്താൽ കോൺഗ്രസ്സുകാരൻ വരുമ്പോ ലൈറ്റ് അണയോ? അപ്പോ ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യമാണ്. അത് ആര് ചോദിച്ചാലും ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഉദാഹരണം ഞാൻ പറയാം. പള്ളിക്കര പഞ്ചായത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രസിഡന്റ് 12 ലൈറ്റ് എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ 12 കൊടുക്കാൻ തീരുമാനിച്ചു. കോൺഗ്രസ്സുകാരും ലീഗുകാരും എന്നോട് പറഞ്ഞു, മാർക്സിസ്റ്റുകാരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ലൈറ്റ് ചോദിച്ചു, കൊടുത്തേക്കാൻ പറഞ്ഞു. അവര് പറഞ്ഞത് മാർക്സിസ്റ്റുകാർ കാണട്ടെ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ MLA വിചാരിച്ചിട്ട് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ലൈറ്റ് കിട്ടിയില്ല, കോൺഗ്രസിന്റെ MP വന്ന് UDFന്റെ MP വന്നപ്പോഴാണ് കിട്ടിയത്. 12 കൊടുക്കാനാണ് UDF എന്നോട് പറഞ്ഞത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ലൈറ്റ് കൊടുക്കണ്ടെന്ന് UDF പറഞ്ഞില്ല. അപ്പോ എന്റെ 267 ലൈറ്റിന്റെയും ഉദ്ഘാടനം അതാത് പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷതയിലും സ്വാഗതം അതാത് പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ അല്ലെങ്കിൽ കൗൺസിലർ. ഇവിടെ മാത്രം അതിനൊരു വ്യത്യാസമുണ്ട്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് PP Asainar മൗലവി സ്വാഗതം പറഞ്ഞു. ലൈറ്റ് സ്ഥാപിക്കാനാവശ്യമായ സ്ഥലം അനുവദിച്ചു നൽകിയ മുത്തലിബ് ഹാജിയെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. മുഹമ്മദ് കൂളിയാട്, ജയറാം, അഹമ്മദ് മൗലവി, രവി പൊന്നമ്പയൽ, TV Kunhambu Nair, Zakir, Afsal, Ahmed Kunhi, VP Azeez തുടങ്ങിയവർ സംബന്ധിച്ചു. ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെയാണ് MPയെ നാട്ടുകാർ സ്വീകരിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റിനെ MP നേരിട്ട് വിളിച്ച് കാര്യങ്ങൾ സൂചിപ്പിച്ചതായി MP അറിയിച്ചു.
ആരോടും മിണ്ടത്തില്ല, ആരോടും ചിരിക്കത്തില്ല, ഒരാളിന് ഷേക്കാൻഡ് കൊടുക്കത്തില്ല. ഇപ്പൊ എല്ലാവർക്കും എൻ്റെ തോളെ കൈയിടാം, എന്നോട് ഷേക്കാൻഡ് തരാം. ഞാൻ എല്ലാവരുടെയും വീട്ടിൽ പോവും. ഇവിടെ നിക്കാഹ് വന്നാൽ ഞാനുണ്ട്, കാതുകുത്ത് വന്നാൽ ഞാനുണ്ട്, അതുപോലെ തന്നെ മറ്റേ സുന്നത്ത് കല്യാണം ഉണ്ട് ഞാനുണ്ട്, അതുപോലെ ഉറൂസിന് ഞാനുണ്ട്, പള്ളിപ്പെരുന്നാളിന് ഞാനുണ്ട്, ഇവിടെ തെയ്യം വന്നാൽ ഞാനുണ്ട്, വയനാട്ടുകുലം വന്നാൽ ഞാനുണ്ട്, അത് പെരുങ്കളിയാട്ടം വന്നാൽ ഞാനുണ്ട്. ഞാനൊരു യഥാർത്ഥ ജനാധിപത്യ വിശ്വാസിയാണ്.
മതേതരവാദിയാണ് ഞാൻ. ഖുറാൻ ഏറ്റവും കൂടുതൽ വായിച്ചുള്ള ആളാണ്. 6236 ആയത്തുകൾ, തർക്കം 6666 ആയി, ഇപ്പൊ 6236. അതിലെ ഒരു ആയത്ത് ഞാൻ പറയാം. യാ അയ്യുഹനാസ് ഇന്ന ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസ. ലോകത്തുള്ള മുഴുവൻ ജനങ്ങളെയും ഒരു സ്ത്രീയിൽ നിന്നും ഒരു പുരുഷനിൽ നിന്നുമാണ് സൃഷ്ടിച്ചതെന്നാണ് ഖുറാൻ പറയുന്നത്. അതിന്റെ അർത്ഥം നമ്മളെല്ലാം ഒരു അച്ഛന്റെയും അമ്മയുടെയും മക്കളാണ്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.